പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പ് പാടത്തു നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വരളി പോൽ ചുട്ടു പഴുത്തോര കുഗ്രാമ പൂവിൻ കുളിരാണ്. ആരെയോ പ്രാകി മടയ്ക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നൊരച്ഛൻ്റെ ആശ തൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ടുപാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ, കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലുമണിമാല കൈവളയുത്സവ ചന്തയിലെത്തും പലഹാരം. തോട്ടയലത്തെ തൊടിയിൽ കയറിയോരത്തിപ്പഴം നീയെടുത്തു തിന്നു. ചൂരൽപ്പഴത്തിന്റെ കയ്പുനീരും കണ്ണുനീരും അതിനെത്ര മോന്തീല. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിയുന്നു. കൊയ്ത്തു കഴിഞ്ഞൊരു കോതമ്പു പാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ലുള്ള് നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർന്ന കുടിവിട്ടു പെണ്ണിന് മറ്റൊരിടത്ത് കുടിവയ്പ്. വയലിനുമപ്പുറത്തേതോ സ്വയംവര പുകിലിനുമേലാളർ പോകുമ്പോൾ വെറുതെ ഈ നിനവുകൾ വന്നുപോയി വെയിലത്തൊരു മഴച്ചാറ്റൽ പോലെ. കുറുകുഴൽ പാട്ടുണ്ട് താളമുണ്ട്, കുതിരപ്പുറത്തു മണാളനുണ്ട്. പൊന്നിൻ തലപ്പാവ് പപ്പാസ് പയ്യന്, മിന്നുന്ന കുപ്പായം പത്രാസ്. മുല്ലപ്പൂ കോർത്തോരിഴകളല്ലോ മുഖമാകെ മൂടിക്കിടപ്പുണ്ട്. കുറേയേറെ ആളുകൾ കൂടെയുണ്ടെത്രയോ കുറിയിതേ കാഴ്ച നീ കണ്ടൂലോ. കുതിരപ്പുറത്തിരുന്നാടിയാടി പുതുമണവാളനാ പോക്കുപോകെ. തിക്കിത്തിരക്കി വഴിയരികിൽ പണ്ട് നിൽക്കുവാനുത്സാഹമായിരുന്നു. കൺകളിൽ അത്ഭുതമായിരുന്നു, വിടർ കണ്ണാലെ പിന്നാലെ പോയിരുന്നു. ഇന്നാ കുറുകുഴൽ പാട്ടു കേൾക്കേ, ഇന്നേ നിറന്ന വരവു കാൺകേ. പാതവക്കത്തേക്കു പായുന്നതില്ല നീ പാടാൻ മറന്ന കിളിയല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. നിന്നെ വധുവായി അലങ്കരിക്കാനിങ്ങു പൊന്നില്ല പൂവില്ല ഒന്നുമില്ല. മയ്യഴോതിച്ചു മൈലാഞ്ചി ചാർത്തി ചുറ്റും കൈകൊട്ടിപ്പാടാനുമാരുമില്ല. വെള്ളക്കുതിര പുറത്തു വന്നെത്തുവാൻ ഇല്ലൊരാൾക്കൊട്ടും കുഴലുമില്ല. കൊക്കിയിലൊതുങ്ങാത്ത ഭാഗ്യങ്ങളൊന്നുമേ കൊത്തി വിഴുങ്ങാൻ കൊതിയുമില്ല. തൻ പഴം കണ്ണുകൊണ്ടേറെ കണ്ടോരമ്മൂമ്മ തൻ ചൊല്ലോർക്കുന്നു. നമ്മളു നോക്കി വളർത്തുമീ കോതമ്പും നമ്മളും മക്കളെ ഒന്നുപോലെ. ആറ്റുനോറ്റാരോ വളർത്തുന്നു, കതിരാരോ കൊയ്തു മെതിക്കുന്നു. പൊന്നിൻ മണികളാ കമ്പോളങ്ങളിൽ എങ്ങോ പോയി തുലയുന്നു. ഇന്നുമീ രാവിലുറങ്ങാതെ എന്തേ നിൻ കൺകളിരുട്ടിൽ പരതുന്നു. കാതോർത്തു തന്നെ ഇരിക്കുന്നു, വെറും കാറ്റിൽ മൊഴിയിലും ചൂളുന്നു. അച്ഛൻ്റെ യുശ്വാസതാളം മുറുകുമ്പോൾ അമ്മയിടയ്ക്കു ഞരങ്ങുമ്പോൾ കെട്ടിപ്പിടിച്ചു കിടക്കും കിടാങ്ങളവ്യക്തമുറക്കത്തിൽ പേശുമ്പോൾ കൂരകൾ തോറും കയറിയിറങ്ങുന്ന ക്രൂരനാ മൃത്യുവേ ഓർത്തിട്ടോ. പത്തി വിടർത്തുമാ മൃത്യുവിൻ ദൂതനാം പട്ടിണി നീറ്റുന്നതോർത്തിട്ടോ. കൂരതൻ വാതിലിൽ കാറ്റൊന്നു തട്ടിയാൽ കൂടി മറ്റെന്തൊക്കെയോ ഓർത്തിട്ടോ.
നീ ഇന്നു നിന്നിലൊളിക്കുന്നു, നീ ഇന്നു നിന്നെ ഭയക്കുന്നു. നീ ഇന്നു നിന്നിലൊളിക്കുന്നു, നീ ഇന്നു നിന്നെ ഭയക്കുന്നു. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. പേടിച്ചരണ്ട നിൻ കണ്ണുകൾ രാപ്പകൽ തേടുന്നതാരേ എന്നറിവൂ ഞാൻ. മാരനെയല്ല മണാളനെയല്ല, നിന്മാനം കാക്കൂമൊരാങ്ങളെ. പേടിച്ചരണ്ട നിൻ കണ്ണുകൾ രാപ്പകൽ തേടുന്നതാരെ എന്നറിവൂ ഞാൻ. മാരനെയല്ല മണാളനെയല്ല, നിൻ മാനം കാക്കുമോരാങ്ങളെയേ. കുതിരപ്പുറത്തു തന്നുടവാളുമായവൻ കുതികുതിച്ചെത്തുന്നതെന്നാവോ. കുതിരപ്പുറത്തു തന്നുടവാളുമായവൻ കുതികുതിച്ചെത്തുന്നതെന്നാവോ.